സുഹൃത്തുക്കളെ പത്ത് നാല്പത് വർഷമായി ഞാൻ ഈ സിനിമാ ഫീൽഡിലൊക്കെ പ്രവർത്തിക്കാനും കാണാനൊക്കെ ആരംഭിച്ചിട്ട് എന്നാൽ ഇതുവരെ ഇങ്ങനൊരു പടത്തിന് വേണ്ടി ഇത്ര പ്രത്യാശ കൂടി പ്രതീക്ഷ കൂടി കാത്തിരുന്ന ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു പടം ഇത് കാരണം അവസാനഘട്ടത്തിൽ ഞാൻ ഈ പടം എടുത്തിട്ടുണ്ടെങ്കിലും ആദ്യം മുതൽക്കേ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതാണ് പക്ഷേ ഓരോ നിമിഷത്തിലും ഈ പടം എന്ത് എങ്ങനെ എങ്ങനെ സംഭവം എന്തൊക്കെ എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ അറിയാതെ ഒരു സ്നേഹം ഒരു പ്രേമം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ ആ പ്രേമം സാക്ഷാത്കരിച്ചത് അവസാനത്തെ പത്ത് ദിവസം ആണ് അപ്പം അത് ഒരു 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 മാറ്റം തന്നെയായി ഇത് ഒരു വലിയൊരു മാറ്റം തന്നെയായിരുന്നു പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മോഹൻലാൽ നമ്മുടെ പൃഥ്വിരാജ് കാരണം ഇന്ന് ലോകത്തിലെല്ലാ മലയാളികളും ആരാധിക്കുന്ന സ്നേഹത്തോടെ ആരാധിക്കുന്ന ആത്മാർത്ഥമായി ആരാധിക്കുന്ന ഒരു നായകനാണ് നമ്മുടെ മോഹൻലാൽ ഏത് വിഷയത്തിലും ഏത് ആയാലും സിനിമക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ കലാപരമായി ഇങ്ങനെയുള്ള ഓൾ ഇൻ ഓൾ ഏത് വേഷത്തിലായാലും അഭിനയിച്ച് ഏറ്റവും നല്ല കയ്യടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഒരു വ്യക്തിത് ഉടമ ഞാൻ ആരാധയ ബഹുമാനിക്കുന്നു സ്നേഹിക്കുന്നു ആ ആരാധനയാണ് ഈ മേ ഈ പടം ഞാൻ അവസാനമാകുന്നതിൽ എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം രണ്ടാമത് പൃഥ്വിരാജൻ്റെ ഫാമിലി ഞാൻ വളരെ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പേ വളരെ സ്നേഹത്തിലുള്ളതായിരുന്നു അവരെ ഒരു കാര്യം അവർ കുടുംബം തന്നെ ഒരു കലാ കുടുംബമാണ് അപ്പൊ ആ കുടുംബത്തിൽ ഇതിൽ ഡയറക്ട് ചെയ്ത പൃഥ്വിരാജ് ഇതിന് പ്രധാനപ്പെട്ട കാരണക്കാണ് രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നവരെ ഇതിനു വേണ്ടി മാത്രം ജിന്തു പ്രവർത്തിച്ചിട്ടുള്ളവരാളാണ് അതിനുവേണ്ടി ആ അതുകൊണ്ടാണ് ഈ പടം ഈ രീതിയിലായത് അവസാനഘട്ടം ഞാൻ ചോദിച്ചു പൃഥ്വിരാജി ഞാൻ പടമെടുക്കുമ്പോൾ നിങ്ങളഭിപ്രായമില്ല ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് അതാണ് അയാളെ കോൺഫിഡൻസ് ആണ് സാധാരണ ഒരു ഡയറക്ടർ അങ്ങനെ പറയാറുള്ളത് പക്ഷെ അതും പറഞ്ഞു പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ സിനിമയിൽ ഞാൻ സിനിമാ ലോകത്തിൽ വന്നത് എന്ന പ്രധാനപ്പെട്ട കാരണം അതിനൊരു ഒരു ഫാഷൻ തന്നായിരുന്നു പക്ഷെ ഈ പടത്തിൽ മാത്രമല്ല എൻ്റെ പടത്തിൽ എല്ലാം തന്നെ ഒരു വിജയത്തിൻ്റെ കാരണം എൻ്റെ ബാക്കിൽ ഒരാൾ കൃഷ്ണമൂർത്തി കാരണം ആ കാരണം ഇപ്പോ ഇവിടെ നമ്മളുടെ ഈ കുറിപ്പുകളിൽ എല്ലാവർക്കും കൃഷ്ണമൂർത്തിയെ പറ്റി അറിയാം കാരണം ആന്റണിയെ ഒരു കൂടുതൽ ആ വിഷമേണ്ട സമയങ്ങളിൽ സഹായിച്ച അദ്ദേഹത്തെ എല്ലാ കാര്യത്തിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളാണ് കൃഷ്ണമുത്തി അതിനെ ഞാൻ ഈ പടത്തിന്റെ ഒരു വിജയത്തിന് ഞാൻ ഇൻക്ലൂഡ് ആകാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ് പിന്നെ മഞ്ജു വാര്യർ പിന്നെ നമ്മുടെ ടിനോവ ടോമിനോ ടൊവിനോ ഇന്ദ്രജിത്ത് ഇന്നവീറ്റ് ഞങ്ങള് പല പടത്തിൽ അഭിനയിച്ചു ആളാണ് അങ്ങനെ എല്ലാം കൊണ്ടും ഇത് വളരെ അതിന്റെ ബാക്ക് ലിറ്റ് പ്രവർത്തിക്കുന്നവര് വളരെ നല്ല അധ്വാനിച്ചിട്ട് നല്ലൊരു പടമാണ് ഇത് ഇന്ത്യൻ സിനിമയിലെ അതായത് മലയാളത്തിലെ ആദ്യ ഐമാക്സ് വാങ്ങിച്ച ഒരു സിനിമ എന്ന രീതിയിലും ഇത്രയും ജനങ്ങള് ഇന്ന് ഇന്ന് ലോകത്തിലെ എല്ലാ മലയാളികളും മുഴുവനും കാത്തിരിക്കുന്ന ഒരു പടം ഇതൊരു പ്രത്യായിട്ട് പറയാനല്ല ഇത് യഥാർത്ഥത്തിൽ യഥാർത്ഥി നൗ അതാണ് കാര്യം അപ്പൊ ഒരു സിനിമ ഏറ്റവും വിജയകരമായി നടക്കട്ടെ ഇത് മലയാളികളുടെ അഭിമാനമായി മാറും ലോകത്തിലെ ഏറ്റവും മലയാളികൾ അഭിമാനിക്കാൻ പറ്റുന്ന സിനിമയായി മാറും എന്ന പ്രത്യാശയോടുകൂടി ഞാൻ എന്റെ വാക്കിൽ നിർത്തട്ടെ നന്ദി നമസ്കാരം അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ബ്രാൻഡുകൾ ഒൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് യു പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൗ നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്